യൂണിയൻ മലപ്പുറം ലീഗ് അങ്ങ് പാണക്കാടാണല്ലോ ചേരാറുള്ളത്. അഖിലേന്ത്യാ തലത്തിലുള്ള ലീഗാണല്ലോ. എന്താ നിങ്ങളുടെ ചേരല്? 11 മണിയാവുമ്പോൾ 2 അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ 4 ഈന്തപ്പഴവും അതുപോലെ ഇച്ചിരി ഉണക്കമുന്തിരിയും പിന്നെ ഒരു കട്ടൻ ചായയും കഴിച്ച് ഉച്ചയ്ക്ക് നല്ല മട്ടൻ ബിരിയാണിയും കഴിച്ച് മുട്ടനാടിന്റെ മട്ടൻ ബിരിയാണിയും കഴിച്ച് തക്ക സമയത്ത് യുക്തമായ തീരുമാനം എടുക്കാൻ തങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്ന പാർട്ടിയല്ലേ നിങ്ങൾ?
Few moments later.
Babu നെന്മാറയുടെ പ്രശ്നം, നമ്മുടെ തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിൽ കണ്ടാമൃഗമുണ്ട്. ആ കണ്ടാമൃഗം ഇപ്പൊ പറയൂ, ഞാനല്ല ഇവിടെ ഇരിക്കേണ്ട ആള്, അത് വേറെ ആളാണ്, അയാളെ ഇവിടെ കൊണ്ടിരുത്തിക്കോ എന്ന് പറയും. ബാബു നെന്മാറയുടെ പ്രസംഗം കേട്ട ആ തിരുവനന്തപുരം കാഴ്ച ബംഗ്ലാവിലെ കണ്ടാമൃഗം അത് വരും. ആ കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയെ പോലും നിങ്ങൾ തോൽപ്പിച്ചിരിക്കുകയാണ്. കണ്ടാമൃഗം പോലും നിങ്ങളുടെ പ്രസംഗത്തിന് മുമ്പ് മുദ്ര ചർമ്മനാക്കിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞു, ഇന്ത്യൻ യൂണിയൻ മലപ്പുറം ലീഗ് എന്ന്. ആ മലപ്പുറം ലീഗാകട്ടെ ഏത് ലീഗുമാകട്ടെ ഞങ്ങൾക്ക് നിങ്ങൾക്കും ഇപ്പൊ പാർലമെന്റിൽ ഒരേപോലെയാണ് അംഗസംഖ്യ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരേപോലെയാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ കൊടി, നിങ്ങളുടെ അടയാള, തെരഞ്ഞെടുപ്പ് അടയാളം, ഇതൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിച്ചത് ആ പാവൻ രാഹുൽ ഗാന്ധിയുടെ ഔദാര്യം കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി എന്ന മനുഷ്യരില്ലായിരുന്നുവെങ്കിൽ CPM ഇല്ല, നിങ്ങളുടെ കൊടിയുമില്ല, നിങ്ങളുടെ ചിഹ്നവുമില്ല. പിന്നെ ലീഗിന്റെ മീറ്റിംഗിൽ ബിരിയാണി കഴിക്കുന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നി AKG Centre ഇൽ നിങ്ങൾ ഉണക്കമീൻ കഴിച്ചിട്ടാണ് മീറ്റിംഗ് കൊടുത്തത്.